കോവിഡ് കൊള്ളയിൽ അന്വേഷണത്തിന് ലോകായുക്തയുടെ ഉത്തരവ്. മുൻ ആരോഗ്യമന്ത്രി K K Shailaja, K M C L general manager doctor Dileep അടക്കമുള്ളവർക്ക് കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്.
ഞാൻ bijupavithra.
ഞാൻ രാജലക്ഷ്മി.
മദൻ ഗോപാൽ.
ഞങ്ങളിപ്പോ നിൽക്കുന്നത് തൃശ്ശൂര് സ്വരാജ് റൗണ്ടിനപ്പുറം പൂരപ്പറമ്പിലാണ്. ഏറ്റവും ആദ്യം ഇന്ത്യയിൽ കോവിഡ് സ്ഥിരീകരിച്ച ജില്ലാ ആശുപത്രിയുടെ തൊട്ടടുത്ത് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി രാത്രി, ജനുവരി മുപ്പതാം തീയതി ഇവിടെ ഒറ്റാൾ നടക്കാൻ പോലും വന്നില്ലേ, അതുപോലെയുള്ള ഒരു അവസ്ഥയായിരുന്നു. സാറിനത് ഓർക്കാലോ അല്ലെ?
ഓർക്കാം ഓർക്കാം. ഞങ്ങളുണ്ടായിരുന്നു അന്ന്. ട്വന്റി ഫോറിന്റെ തോന്നുന്നു അല്ലേ?
ആ ട്വന്റി ഫോറിന്റെ വാർത്താ ചാനൽ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഒരു ചാനൽ മാത്രം ചാനൽ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അന്ന് നമ്മുടെ ആ ജില്ലാ ഹോസ്പിറ്റലിന്റെ ആ ഭാഗത്ത് ഒരാൾ, ഒരു ഓട്ടോറിക്ഷക്കാരും ആരും ഉണ്ടായിരുന്നില്ല.
ഒരാൾ പോലും ഉണ്ടായിരുന്നു.
ആ ഭാഗത്ത് കൂടെ നടക്കില്ലായിരുന്നു ആരും.
കോവിഡ് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് നമ്മുടെ അവിടെ വന്നത്. അതില് നമുക്ക് പലർക്കും കോവിഡ് വന്നിട്ടുണ്ട്. മാഡത്തിന് ഏത് സമയത്താണ് കോവിഡ് വന്നത്?
എനിക്ക് ട്വന്റി നവംബറിലാണ് വന്നത്, ആൽഫ വൈറസിന്റെ അവസാന ഘട്ടത്തിൽ.
അതെ, നമ്മുടെ നാട്ടില് മൂന്ന് സമയത്താണ് കോവിഡിന്റെ ഏഹ്, അവസ്ഥ കൂടുതലുണ്ടായത്. ഏഹ്, ഒന്ന് രണ്ടായിരത്തി ഇരുപത് മാർച്ച്, അതിന് കഴിഞ്ഞ് ഏഹ്, പിന്നീട് ആ സമയത്ത് വന്നത് ആൽഫ വൈറസ് ആയിരുന്നു. അതിന് മൂന്ന് വേരിയന്റുകളായിരുന്നു. പിന്നീട് ഡെൽറ്റ വൈറസ് കൂടുതൽ അപകടകരമായതും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയതും മരണങ്ങൾ കൂടുതൽ രേഖപ്പെടുത്തിയതും ഡെൽറ്റ വൈറസ് സമയത്താണ്. പിന്നീട് ഒമിക്രോൺ വൈറസ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ആകുമ്പോഴേക്കും ഈ മൂന്ന് വൈറസുകളുടെയും സമയം അവസാനിച്ചു. കോവിഡ് നമ്മുടെ സഹയാത്രികനായി മാറിയ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മാസത്തിലാണ് ഈ വാർത്താ പരമ്പര ഏഷ്യാനെറ്റ് ആരംഭിക്കുന്നത്. ഏഷ്യാനെറ്റ് വസ്തുത ചെക്ക് ചെയ്താൽ മാത്രം തീരാവുന്ന ഒരു സംശയമായിരുന്നു ഒരു വാർത്തയായിട്ട് അവർ കൊണ്ടുവന്നത്. ടി വി പ്രസാദ്, നിങ്ങളോടാണ്. കോവിഡ് മഹാമാരിയുടെ കാലത്ത് അകത്തിരിക്കാതെ പുറത്ത് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വസ്തുതകൾ തിരിച്ചറിയാമായിരുന്നു. അതില്ലാതെ പോയതാണ് നിങ്ങൾ ഈ നുണവാർത്ത പ്രസിദ്ധീകരിക്കാനായിട്ട് കാരണമുണ്ടായത്. സാധാരണ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ എന്തൊക്കെ നേടണം, അതിനുള്ള സർട്ടിഫിക്കറ്റുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളോട് മറുപടി പറയുന്നത്.
ഞാനാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് കോവിഡ് പോസിറ്റീവായ വ്യക്തി.
ഇന്ന് വീടുകളിൽ കൊറോണ വൈറസ് ടെസ്റ്റ് ചെയ്യാനുള്ള ടെസ്റ്റിംഗ് കിറ്റുകൾ നമുക്ക് മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് കിട്ടും. എന്നാൽ ആദ്യ കൊറോണ വൈറസ് റിപ്പോർട്ട് ആദ്യമായി സ്ഥിരീകരിച്ചത് കേന്ദ്രമന്ത്രി ഹർഷവർദ്ധനാണ്. ആ കാലമൊന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്.
കൊൽക്കത്ത, കൊൽക്കത്ത ടു കൊച്ചി അങ്ങനെയായിരുന്നു.
നോവൽ കൊറോണ വൈറസ് കേരളത്തിൽ കോവിഡ് സ്ഥിരീകരിക്കുമ്പോൾ ലോകം അതിന് വിളിച്ചിരുന്ന പേര് അങ്ങനെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപതാം തീയതിയാണ് അതിന് കോവിഡ് നയൻറ്റീൻ എന്നുള്ള പേര് ശാസ്ത്രലോകം കൊടുത്തത്. കോവിഡിന്റെ ആദ്യഘട്ടത്തിലാണ് നമ്മൾ ഈ പേരുകൾ തന്നെ കേട്ടു തുടങ്ങുന്നത്. P P kit, pulse oximeter, thermal scanner, antigen test, R T P C R test, Truenat test, ക്വാറന്റൈൻ, ഐസൊലേഷൻ, അങ്ങനെ പോകുന്നു. കോവിഡ് കൊള്ളക്കാരി എന്നുള്ള വാർത്ത കൊണ്ടുവന്ന ടി വി പ്രസാദിന്റെ വാർത്ത ഇനി നമുക്ക് കേൾക്കാം.
കഴിഞ്ഞ വർഷം മാർച്ച് ഇരുപത്തിയൊമ്പതിന്.
അതേ ദിവസം തന്നെ മഹാരാഷ്ട്രയിലെ സോളാപൂരിൽ നിന്നുള്ള പുതിയൊരു കമ്പനി പി പി കിറ്റ് നൽകാൻ തയ്യാറാണെന്ന് കാണിച്ച് അപേക്ഷ നൽകുന്നു. കമ്പനിയുടെ പേര് സാൻ ഫാർമ. ഗൂഗിളിൽ തലങ്ങും വിലങ്ങും തപ്പിനോക്കി. ഇങ്ങനെ ഒരു കമ്പനിയുടെ ഈ മേൽവിലാസത്തിൽ ഒരു വെബ്സൈറ്റ് പോലും കാണാനില്ല. പക്ഷേ ഒരു മുൻപരിചയവുമില്ലാത്ത കമ്പനിയായിട്ട് കൂടി അപേക്ഷ ഫയലായപ്പോൾ അത് ശരവേഗത്തിൽ മുന്നേറുകയായിരുന്നു.
ഇമെയിൽ കിട്ടിയ ദിവസം തന്നെ ഫയൽ തുടങ്ങുന്നു. വെറും ഒരു ദിവസം പർച്ചേസ് ഓർഡർ പുറത്തിറങ്ങുന്നു.
മാർച്ച് മുപ്പതാം തീയതി ഇവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. ആദ്യം മരണം റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ഫയൽ ശരവേഗത്തിൽ നീങ്ങുന്നത്. നമുക്ക് കാണാം.
എറണാകുളം ചുള്ളിക്കൽ സ്വദേശിയാണ് ഇപ്പോൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. കൊറോണ ബാധിതനായ ഇദ്ദേഹം ചികിത്സയിലായിരുന്നു. ഇദ്ദേഹത്തിന് ന്യൂമോണിയയും ഉണ്ടായിരുന്നതായിട്ടാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന ഒരു പ്രാഥമിക വിവരം. അറുപത്തിയൊന്ന് വയസ്സാണ് ഇയാൾക്ക്. ഇത് സംബന്ധിച്ച് ഇയാളുടെ
ഏഷ്യാനെറ്റിന്റെ വാർത്താ പരമ്പര ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനാലാം തീയതിയാണ്. യഥാർത്ഥ സംഭവങ്ങളും മരണങ്ങളും ഭീതിതമായ അന്തരീക്ഷവും നിലനിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പതാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പതാം തീയതിയിലെ അഴിമതി എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് ഈ റിപ്പോർട്ട് ഒന്ന് കൗതുകത്തോടു കൂടി കാണാം.
ഇൻഫ്രാറെഡ് തെർമോമീറ്ററാണ് ഇതിനായി ഉപയോഗിച്ചതും. സർക്കാരിനും ആശുപത്രിയിലടക്കം വിതരണം ചെയ്യാൻ ധാരാളം വേണ്ടി വന്നു. അടിയന്തര ആവശ്യത്തിന്റെ പേരിൽ തൃശൂർ സർജിക്കൽ എന്ന സ്ഥാപനം കഴിഞ്ഞ വർഷം ഏപ്രിൽ മുപ്പതിന് സർക്കാരിന് കൊട്ടേഷൻ അയക്കുന്നു. അയ്യായിരത്തി നാനൂറ് രൂപയ്ക്ക് ഇൻഫ്രാറെഡ് തെർമോമീറ്റർ നൽകാമെന്ന്. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ അന്നത്തെ general manager doctor S R Dileep കുമാറുമായി company ചർച്ച ചെയ്യുന്നു. വിപണി വിലയുടെ മൂന്നിരട്ടി തീരുമാനിച്ച് കൊട്ടേഷൻ കിട്ടിയ ദിവസം തന്നെ ഫയൽ തുടങ്ങുന്നു. അന്ന് തന്നെ വൈകുന്നേരത്തിന് മുമ്പ് പർച്ചേസ് ഓർഡറും തയ്യാർ. വ്യക്തമാണ്.
ഇനി നമുക്ക് സർക്കാർ ഓർഡർ നൽകിയ തൃശൂർ സർജിക്കൽസിലേക്ക് ഒന്ന് വിളിച്ചു നോക്കാം.
തൃശൂർ സർജിക്കൽ അല്ലേ?
അതെ അതെ അതെ.
നമുക്ക് അവിടെ ഈ ഇൻഫ്രാറെഡ് തെർമോമീറ്റർ ഇപ്പൊ ഉണ്ടോ? നിലവിൽ എത്രയാ ഇവിടുത്തെ റേറ്റ് എത്രയാന്ന്?
Thousand two hundred, thousand five hundred അങ്ങനെ പല റേഞ്ചുണ്ട് സാർ.
ഏറ്റവും നല്ലത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണോ സിംഗിൾ ആവുമ്പോ?
അതെ.
ആ, അപ്പൊ നമ്മളിപ്പോ കുറെ കൂടി ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കുറക്കാൻ പറ്റും അല്ലേ?
ആ, പറ്റും പറ്റും.
കേട്ടല്ലോ അല്ലേ, ഒരൊറ്റ എണ്ണം വാങ്ങുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ മതിയെന്ന്.
അപ്പോൾ
കോവിഡിന്റെ തുടക്ക സമയത്ത് ഒരു മഹാമാരി വന്നു നിൽക്കുമ്പോൾ മരണം റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാർക്കറ്റിലുണ്ടായിരുന്ന വിലയെ കുറിച്ചല്ല അദ്ദേഹം തൃശൂർ സർജിക്കൽസിനോട് ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലെയാണ്. അപ്പൊ കോവിഡ് മാറി, എല്ലാം ശാന്തമായി, ആവശ്യത്തിന് സാധനങ്ങൾ മാർക്കറ്റിൽ വന്നു. ആ വില വെച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ താരതമ്യം. നമ്മുടെ തലമുറ കണ്ട ഏറ്റവും വലിയൊരു മഹാമാരിക്കാലത്ത് സന്നദ്ധ പ്രവർത്തകരായോ ആരോഗ്യ പ്രവർത്തകരുടെ കൂടെയോ ഇവർ പോയിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വാർത്ത. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത അന്ന് തന്നെ നമ്മൾ ഇതിനെതിരെ വാർത്തയും ചെയ്തിരുന്നു. സപ്ലൈ ചെയ്യുന്ന ഗ്ലൗസ് ആണ്. ഈ ഗ്ലൗസിന് ഒരു പ്രത്യേകതയുണ്ട്, നിങ്ങളും കൂടി അറിഞ്ഞിരിക്കാൻ നല്ലതാണ്. കാരണം നിങ്ങൾക്കും ഇത് പഠനത്തിന്റെ കുറവുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നന്നായിട്ട് കാണുന്നത്. ഈ ഗ്ലൗസ് ഇങ്ങനെ തുറന്ന് റൈറ്റ് കൈയും ലെഫ്റ്റ് കൈയും തിരിച്ചിടാവുന്നതാണ് ഈ ഗ്ലൗസ്. ഇത് ഗവൺമെന്റ് സപ്ലൈ ചെയ്യുന്ന ഗ്ലൗസ് ആണ്. ഇത് നമ്മുടെ സാധാരണ ഗ്ലൗസ് ആണ്. ഇത് എങ്ങനെ വേണമെങ്കിൽ കിട്ടും. ഇതും ഇതും തമ്മിൽ കമ്പാരിസൺ ഇല്ല. എല്ലാം അഴിമതിയാണെന്നുള്ള വാർത്തയായിട്ടാണ് ആദ്യം വരുന്നത്. പിന്നീട് അത് പി പി കിറ്റിലേക്ക് മാത്രമായി ഒതുങ്ങി. നമുക്ക് ഇനി അതൊന്ന് കാണാം.
വെറും ഒരു ദിവസം പർച്ചേസ് ഓർഡർ പുറത്തിറങ്ങുന്നു. പി പി കിറ്റിന്റെ വില ഒരു ദിവസം കൊണ്ട് അഞ്ഞൂറ്റമ്പതിൽ നിന്ന്
ഇതിവിടെ ചേർക്കുന്നത് ദീപു ഗോപാലിന്റെ വീഡിയോ ആണ്. കോവിഡ് കൊള്ളക്കാരി എന്ന് പരസ്യമായി വിളിക്കും മുമ്പ് ടി വി പ്രസാദ് അവരുടെ തന്നെ സിന്ധു സൂര്യകുമാറിന്റെ ഒരു വാർത്ത കേൾക്കണമായിരുന്നു.
വിദേശ രാജ്യങ്ങളിൽ ഉള്ളതുപോലെയോ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉള്ളതുപോലെയോ ഉള്ള രീതികളല്ല നമ്മുടെ കൊച്ചു കേരളത്തിലുള്ളത്. നമുക്ക് ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ സർക്കാർ തന്നെ സ്രവ പരിശോധന നടത്തി നമുക്ക് അസുഖമുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പാക്കുന്നു സൗജന്യമായി. അതിനുശേഷം സർക്കാർ ആശുപത്രികളിൽ സൗജന്യമായി ചികിത്സ നൽകുന്നു. ഒരു പി പി ഇ കിറ്റ് നാല് മണിക്കൂർ മാത്രമാണ് ഉപയോഗിക്കാനാവുക. ഒരെണ്ണത്തിന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപ ചെലവിൽ ഒരാൾക്ക് ഒരു ഡ്യൂട്ടിയിൽ മിനിമം രണ്ട് തവണയെങ്കിലും മാറാനുള്ള എണ്ണം കിറ്റുകൾ വേണം. ഇപ്പോൾ സർക്കാർ നൽകുന്നത് സൗജന്യ ചികിത്സയാണ്. അതായത് കിറ്റുകളുടെ പണം പോലും രോഗികളിൽ നിന്ന് ഈടാക്കുന്നില്ല.
രണ്ട് തവണ നിപ വന്നപ്പോൾ നമ്മൾ ശേഖരിച്ചു വെച്ച പി പി കിറ്റും മറ്റും കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് തുടക്കത്തിൽ നമുക്ക് വലിയൊരു കുറവ് അനുഭവപ്പെടാതെ തുടങ്ങാൻ സാധിച്ചു എന്നുള്ളതും വസ്തുതയാണ്. അത് ഉപയോഗിക്കുന്നതിനിടയിൽ തന്നെ ഈ രോഗം വ്യാപിക്കാൻ ഇടയുണ്ട് എന്ന് കണ്ടുകൊണ്ട് മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ മാർക്കറ്റിൽ ഇടപെട്ടു, കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ടു, ശേഖരിക്കാൻ തുടങ്ങി. ഈ സ്പെയർ പാർട്ടുകൾ, അസംസ്കൃത വസ്തുക്കൾ, ലബോറട്ടറി ഉപകരണങ്ങൾ, വ്യക്തി സുരക്ഷാ ഉപകരണങ്ങൾ, ഇവയുടെ ഒരു നല്ല കച്ചവടക്കാർ അത് ചൈനയായിരുന്നു ധാരാളമായിട്ട് മാർക്കറ്റ് ചെയ്തിരുന്നത് പൊതുവിപണിയിൽ. എന്നാൽ ചൈനയിൽ തന്നെ അസുഖം വന്നു. ചൈനയിൽ നിന്നുള്ള സപ്ലൈ നിഷേധിക്കപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ കുറഞ്ഞു വന്നപ്പോൾ മറ്റ് ലോകത്തുള്ള എല്ലാ കമ്പനികളുമായും ബന്ധപ്പെട്ട് നമുക്ക് ഈ സുരക്ഷാ ഉപകരണങ്ങൾ വാങ്ങുന്നതിന് ഇടപെടേണ്ടതായിട്ട് വന്നു. ഒരു അടിയന്തര ഘട്ടം വന്ന സമയത്ത് ഒരു പ്രത്യേക ഉത്തരവിലൂടെ സ്റ്റോർ പർച്ചേസ് നിയമാവലികളുടെ ഇളവുകൾ, അതായത് ഡെലിഗേഷൻ ഓഫ് ഫിനാൻഷ്യൽ പവർ മാറ്റം വരുത്തിക്കൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അത്തരം മുഴുവൻ ഉപകരണങ്ങളുടെയും സംഭരണ പ്രക്രിയ പൂർത്തിയാക്കാനാണ് ശ്രമിച്ചത്. പി പി കിറ്റുകളും മാസ്കുകളും എല്ലാം ശേഖരിക്കുമ്പോൾ കേന്ദ്ര ഏജൻസികളായ ഡി ആർ ഡി ഒ, സിട്ര തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സർട്ടിഫിക്കറ്റോടുകൂടി മാത്രമേ ശേഖരിക്കാൻ കഴിയൂ.
ഇതിനെതിരെ വാർത്ത തയ്യാറാക്കിയ ദീപു കൃത്യമായി പറയുന്ന വിവരങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പ്രഖ്യാപിച്ചതിന് ശേഷം യുദ്ധകാല അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി മാർച്ച് കെയറോൺ, അതായത് നമുക്ക് തന്നുകൊണ്ടിരുന്ന സ്ഥാപനത്തിന് അൻപതിനായിരം എണ്ണം ഇരുപത്തി അഞ്ച് മാർച്ചിന് നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപ ഇരുപത്തിയഞ്ച് പൈസ നിരക്കിൽ ജി എസ് ടി ഇല്ലാതെ ഓർഡർ കൊടുക്കുന്നു. ന്യൂ കെയർ ഹൈജീൻ പ്രോഡക്ട്സ് ഇരുപത്തി അഞ്ചാം തീയതി അൻപതിനായിരം എണ്ണം നാനൂറ്റി എഴുപത്തിയഞ്ച് രൂപ ഇരുപത്തിയഞ്ച് പൈസയ്ക്ക് ജി എസ് ടി ഇല്ലാതെ ഓർഡർ കൊടുക്കുന്നു. H H L life care, അതായത് ഹിന്ദുസ്ഥാൻ ലാറ്റക്സിന്, കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ ലാറ്റക്സിന് അൻപതിനായിരത്തിന്റെ ഓർഡർ ഇരുപത്തി അഞ്ചാം തീയതി കൊടുക്കുന്നു. അതാ അതിന്റെ വില ആയിരത്തി അഞ്ഞൂറ്.
കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ ലാറ്റക്സിന്റെ പേര് അറിയാതെ പറയാതെ പോകുന്നു നമ്മളുടെ T V Prasad.
H H L life care, അതായത് ഹിന്ദുസ്ഥാൻ ലാറ്റക്സിന്, കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ ലാറ്റക്സിന് അൻപതിനായിരത്തിന്റെ ഓർഡർ ഇരുപത്തി അഞ്ചാം തീയതി കൊടുക്കുന്നു. അതാ അതിന്റെ വില ആയിരത്തി അഞ്ഞൂറ്. ഇനി
ശൈലജ ടീച്ചറും ആരോഗ്യ പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും ഒരുക്കിയ കോവിഡ് കവചത്തിനുള്ളിലാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ കൂടി രക്ഷപ്പെട്ടത് എന്നുള്ള സത്യം അത് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത ചെയ്യില്ലായിരുന്നു. അല്ലെങ്കിൽ ഇതുപോലുള്ള കാഴ്ചകൾ നമുക്ക് നമ്മുടെ നാട്ടിലും കാണേണ്ടി വന്നേനെ.
To twenty hours, and there are more waiting behind these.
Oxygen പോലും ലഭിക്കാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ മരണം രേഖപ്പെടുത്തുമ്പോൾ കേരളത്തിന്റെ കരുതൽ എന്താണെന്ന് നിങ്ങൾ തന്നെ പറയുന്നത് കേൾക്കുക.
രാജ്യത്തിലെ പലരുടെയും മാതൃകയായി ആ മാതൃക പഠിക്കാൻ വരുന്ന രീതിയിലേക്ക് വളർന്നിരിക്കുകയാണ്. കോഴിക്കോട് തുടങ്ങിയ കോവിഡ് ജാഗ്രതാ പോർട്ടലിലെ ഓക്സിജൻ മൊഡ്യൂളിന്റെ മാതൃക തേടിയാണ് ഇപ്പോൾ ഗുജറാത്തും മഹാരാഷ്ട്രയും അടക്കമുള്ള സംസ്ഥാനങ്ങൾ എത്തുന്നത്.
എ കെ ജി സെന്റർ ആക്രമണ കേസിൽ നിങ്ങളുടെ മറ്റൊരു അത്ഭുത കണ്ടെത്തൽ കൂടി ഇവിടെ പറഞ്ഞിട്ട് പോകാം.
ആയിരുന്നു. അതിൽ നിന്നും സംശയമുന എത്തിയത് തട്ടുകടക്കാരനിലേക്ക്. സംഭവം നടന്ന രാത്രി പത്തമ്പതിനും പതിനൊന്ന് മുപ്പതിനും ഇടയിൽ ഏഴു തവണയാണ് ഇയാൾ എ കെ ജി സെന്ററിന് മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്കൂട്ടർ ഓടിച്ചു പോയത്. വെള്ളമെടുക്കാനാണെന്നാണ് പോലീസിനോട് വിശദീകരിച്ചതെങ്കിലും സ്കൂട്ടറിൽ വെള്ളത്തിന്റെ ക്യാൻ ഉണ്ടായിരുന്നത് ഒരു തവണ മാത്രം. മാത്രമല്ല, സ്ഫോടനം നടന്ന ഉടൻ എ കെ ജി സെന്ററിന് മുന്നിലൂടെ പോകുമ്പോൾ പോലീസും ആൾക്കൂട്ടവും ഉണ്ടായിട്ടും ഇയാൾ തിരിഞ്ഞു നോക്കുന്നില്ല. ഇയാൾ സ്ഫോടക വസ്തു മറ്റൊരാൾക്ക് എത്തിച്ചു നൽകി അയാൾ എറിയുകയായിരുന്നു എന്ന നിഗമനത്തിലായിരുന്നു പോലീസ് എത്തിയത്. പക്ഷേ തട്ടുകടക്കാരന്റെ പ്രാദേശിക സി പി എം ബന്ധം തിരിച്ചറിഞ്ഞതോടെ ആ വഴിക്കുള്ള അന്വേഷണം നിർത്താൻ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ നിർദ്ദേശിച്ചു എന്നാണ് വിവരം. തട്ടു
അശരണരെ സഹായിക്കാൻ കണ്ണാടി എന്ന പരിപാടിയുമായി മുന്നിട്ടിറങ്ങിയ ഗോപകുമാറിന്റെ ഏഷ്യാനെറ്റാണ്. അദ്ദേഹമെന്ന് ജീവിച്ചിരിപ്പില്ല. ദയവായി ക്ഷമിക്കണം. ഇവരിപ്പിന്ന് ചെയ്യുന്ന വാർത്തകൾ ഇങ്ങനെയാണ്. ഇവരിന്ന് എത്തിപ്പെട്ടിരിക്കുന്നത് ഏത് തൊഴുത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം. ടി വി പ്രസാദ് ഓർത്തോളൂ, കെട്ടിയ തൊഴുത്തിന്റെ ബലത്തിൽ കുത്താൻ വന്നാൽ ഇത് കേരളമാണ്, വെറുതെ വിടില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.